diya krishnaയുടെ വാർത്തകളാണ് കുറച്ചധികം നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു പ്രധാന വാർത്ത. ദിയയും കുഞ്ഞും തന്നെയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു വാർത്ത എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ദിയയുടെ മുൻ കാമുകന് ഇപ്പോൾ താക്കീതുമായി ആരാധകർ എത്തിയിരിക്കുകയാണ്. അതിന് മറുപടിയുമായി ഇപ്പോൾ ആ മുൻ കാമുകൻ തന്നെ പോസ്റ്റുകൾ പങ്കുവെക്കുന്നുണ്ട്. കുറച്ചധികം ദിവസങ്ങളായി ദിയയെ മനഃപൂർവ്വം കളിയാക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ പങ്കുവയ്ക്കുകയാണ് ദിയയുടെ മുൻ സുഹൃത്ത് എന്നാണ് പറയുന്നത്. ഇത് പ്രേക്ഷകർക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്ത് തന്നെയുള്ള വ്യക്തിയായാലും ഇപ്പോൾ വിവാഹം കഴിഞ്ഞ ഒരു കുഞ്ഞുമായി ഒരു കുഞ്ഞിൻ്റെ അമ്മയായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി കളിയാക്കലുകൾക്കൊന്നും ഒരർത്ഥവുമില്ല. പ്രണയിച്ചു നടന്നപ്പോഴോ സൗഹൃദം പങ്കിട്ടപ്പോഴോ ഒക്കെ തന്നെയും അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടാകാം. അതൊന്നും ഇനി മനസ്സിൽ വെച്ചിങ്ങനെ കളിയാക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ തന്നെയും മറ്റ് കാര്യങ്ങൾക്കപ്പുറമാണ് എന്നും അവർക്ക് കേസ് കൊടുക്കാൻ പോലും പറ്റുന്ന രീതിയാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ മുൻകാമുകൻ്റെ പോസ്റ്റ് വീണ്ടും ചർച്ചയായി മാറുകയാണ് എന്ന് തന്നെ പറയാം. മുൻകാമുകന് ഇതിനു മുൻപ്, അതായത് ദിയയുമായി സൗഹൃദമുണ്ടാവുന്നതിന് മുൻപ് ആകെ കുറച്ച് ഫോളോവേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ diya അത് കുറേയധികം, ശരിക്കും പറഞ്ഞാൽ നാല് ലക്ഷത്തിലധികം തന്നെ ഫോളോവേഴ്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും നാലായിരത്തിന് താഴെ വന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അത്രമാത്രം ആരാധകരുടെ വെറുപ്പാണ് ഇപ്പോൾ ദിയയുടെ മുൻ സുഹൃത്തും മുൻ കാമുകനുമൊക്കെയായ വ്യക്തി നേടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് മറ്റൊരു രീതിയിലേക്കാണ് മാറേണ്ടത്. diya കാരണമായിരുന്നു അദ്ദേഹത്തിന് ഇത്രയും പ്രശസ്തി ലഭിച്ചത് എന്നതായിരുന്നു നേരത്തെ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. എന്നാൽ അത് സത്യമാണ് എന്നാണ് ഇതിലൂടെ തെളിയിക്കാൻ പറ്റുന്നൊരു കാര്യം. എന്നാൽ ഇതിനൊന്നും മറുപടി കൊടുക്കാതെയാണ് ദിയയും അശ്വിനും ജീവിക്കുന്നത്. ഈ പറയുന്ന സുഹൃത്ത് അശ്വിൻ്റെയും സുഹൃത്ത് തന്നെയായിരുന്നു. എന്നാൽ ഇതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. അവരവരുടെ ജീവിതം നോക്കി ഓമിക്കുട്ടനെയും നോക്കി സുഖമായി ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കാനാണ് അവർക്കിഷ്ടവും അതിലാണ് അവർ സംതൃപ്തി കണ്ടെത്തുന്നതും. diya ഇപ്പോൾ അങ്ങനെയാണ്. ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കാനൊന്നും സമയമില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് ചിന്ത കൊടുക്കുന്നില്ല. ആ പറയുന്നതാണ് ശരി. ദിയയ്ക്ക് അങ്ങോട്ട് താല്പര്യവുമില്ല. അവരെന്തെങ്കിലും ചെയ്യട്ടെ, എനിക്ക് എൻ്റെ കാര്യങ്ങൾ ജീവിക്കാനും ചെയ്തു തീർക്കാനുമൊക്കെ ഉണ്ട്. എൻ്റെ പിന്നാലെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, എനിക്കൊരു കുഞ്ഞുണ്ട്. അതുകൊണ്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. ആ ഒരു മട്ടിൽ തന്നെയാണ് diya. ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വച്ച് നിൽക്കുകയാണ്. എല്ലാം diya കാണുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിക്കേണ്ട, അതിലേക്ക് നോക്കേണ്ട കാര്യങ്ങളുമില്ല. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. ദിയയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഞങ്ങൾക്കും ഇഷ്ടം. എന്ത് വന്നാലും നമുക്ക് നേരിടാം എന്നുള്ള രീതി, അതാണ് diya എപ്പോഴും മുൻനിർത്തി കൊണ്ടുപോകാറുള്ളത്. പ്രേക്ഷകരും അത് തന്നെയാണ് സംസാരിക്കാറുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യവും ഇത് തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകർ ഇപ്പോൾ വാർത്തകൾ ഓരോന്നോരോന്നായി ഏറ്റെടുക്കുന്നുണ്ട് എന്ന് കൃത്യമായി പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുന്നുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുന്നത് ഇത്തരത്തിലാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. ആരാധകരെല്ലാവരും തന്നെ വാർത്തകളോട് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകരും അതിനെക്കുറിച്ചുള്ള ഓരോ ചോദ്യങ്ങളുമായി എത്തുന്നത് എന്ന് തന്നെ പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.